നമസ്കാരം. പബ്ലിക് കേരള കാദർ കരിപ്പൊടിയുടെ വിവാഹം കഴിഞ്ഞ വാർത്ത നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും. പക്ഷേ ആ വിവാഹവുമായി ബന്ധപ്പെട്ടുകൊണ്ട്, സ്ത്രീധന വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് ആളുകൾ കുപ്രചാരണങ്ങൾ നടത്തുന്നുണ്ട്. അല്ലെങ്കിൽ അതിനെക്കുറിച്ച് ഖാദർ അത്ര സ്ത്രീധനം വാങ്ങി ഇത്ര സ്ത്രീധനം വാങ്ങി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് ന്യൂസുകളും കാര്യങ്ങളും പല സ്ഥലങ്ങളിലും ആളുകൾ കൊടുത്തതായിട്ട് കണ്ടു. അപ്പൊ അതിനെക്കുറിച്ച് എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ ഈ എന്താ പറയുക സ്ത്രീധന വിഷയവുമായി ബന്ധപ്പെട്ട് അവൻ്റെ കല്യാണത്തിന് മുൻപേ, വിവാഹത്തിന് മുൻപേ ഞാനും അവനുമായിട്ട് സംസാരിച്ചിരുന്നു. അന്ന് അവനിൽ നിന്ന് ഞാൻ അറിഞ്ഞ ആ ഒരു കാര്യം അത് ശരിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ കേരള ജനത തന്നെ മാതൃകയാക്കേണ്ട ഒരു വിഷയമാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. സത്യത്തിൽ ഇവിടെ ഖാദർ കരിപ്പൊടി സ്ത്രീധനം വാങ്ങിയിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ് പലരുടെയും സംശയം. കാരണം ഖാദർ കരിപ്പൊടിയുടെ ഭാര്യയുടെ ശരീരത്തിൽ കാണുന്ന ആഭരണങ്ങൾ കാണുമ്പോൾ പല ആളുകളും തെറ്റിദ്ധരിച്ചിട്ടുള്ളത് അതെല്ലാം ഇവൻ ചോദിച്ചു വാങ്ങിയ സ്ത്രീധനമാണ് എന്നുള്ളതാണ്. ഖാദർ കരിപ്പൊടിയെ കുറിച്ച് ഞാൻ പ്രത്യേകം നിങ്ങൾക്ക് പറയേണ്ട ആവശ്യമൊന്നുമില്ല. ഒരുപാട് വിഷയങ്ങളിൽ സ്ത്രീധനത്തിന് എതിരെയായിട്ട് ഒരുപാട് കാര്യങ്ങൾ ശബ്ദിച്ച ഒരു വ്യക്തിയാണ് ഖാദർ കരിപ്പൊടി. അതായത് സ്ത്രീധനം വാങ്ങുന്നതിനെതിരെ പല വീഡിയോകളും ഖാദർ കരിപ്പൊടി അവൻ്റെതായ രീതിയിൽ അവന് ചെയ്തിട്ടുണ്ട്. അതായത് സ്ത്രീധനം വാങ്ങുന്നത് തെറ്റാണ്, അത് വാങ്ങാൻ പാടില്ല, അത് സ്ത്രീയുടെയും ആ കുടുംബത്തെയും നമ്മൾ ബുദ്ധിമുട്ടിക്കുന്നതിന് തുല്യമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഖാദർ കരിപ്പൊടി ഒരുപാട് വീഡിയോസുകൾ ചെയ്തിട്ടുണ്ട്. അപ്പൊ സത്യത്തിൽ ഇവിടെ ഖാദർ കരിപ്പൊടി എത്രയാണ് സ്ത്രീധനം വാങ്ങിയിട്ടുള്ളത്, അവന്റെ ഭാര്യയുടെ ശരീരത്തിൽ കിടക്കുന്ന ആ സ്വർണ്ണങ്ങൾ ആര് നൽകിയതാണ്, എന്താണ് അതിന്റെ സത്യാവസ്ഥ, അതാണ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളോട് പറയാൻ പോകുന്നത്. കഴിയുമെങ്കിൽ എല്ലാവരും ഇത് മാതൃകയാക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അത് മറ്റൊന്നും കൊണ്ടല്ല, ഇവിടെ ഖാദർ കരിപ്പൊടി അവന്റെ ഭാര്യയുടെ കുടുംബത്തിൽ നിന്നും സ്ത്രീധനം ഇങ്ങോട്ടല്ല വാങ്ങിച്ചിട്ടുള്ളത്. അവന്റെ ഭാര്യയ്ക്ക് അണിയാനുള്ള സ്വർണ്ണാഭരണം ഖാദർ അവന്റെ അധ്വാനത്തിൽ നിന്ന് ഉണ്ടാക്കിയിട്ട് അതുകൊണ്ട് ആ പണം കൊണ്ടാണ് ഖാദർ കരിപ്പൊടി അവന്റെ ഭാര്യയ്ക്ക് സ്വർണം വാങ്ങിച്ചു കൊടുത്തിട്ടുള്ളത്. ഖാദറിന്റെ ഭാര്യയുടെ ശരീരത്തിൽ കിടക്കുന്ന ഏകദേശം പകുതിയോളം വരുന്ന സ്വർണ്ണാഭരണം ഖാദറിന്റെ സ്വന്തം അധ്വാനത്തിൽ നിന്ന് കിട്ടിയ പണം കൊണ്ട് ഖാദർ വാങ്ങിച്ചു കൊടുത്തതാണ്. ശരിക്കും അതല്ല മാതൃക, അതല്ല നമ്മളെല്ലാവരും പിൻപറ്റേണ്ടത്. ശരിക്കും ഇത് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു മാതൃകാപരമായിട്ടുള്ളൊരു കല്യാണമാണെന്നാണ് ഇക്ക് പറയാനുള്ളത്. കാരണം പിന്നീടുള്ള സ്വർണ്ണങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഒരു മകളെ കെട്ടിച്ചയക്കുമ്പോൾ അവരുടെ ഉപ്പയും ഉമ്മയും സ്വാഭാവികമായിട്ടും സ്വർണം കൊടുക്കും. കാരണം സ്ത്രീകൾക്ക് സ്വർണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അവർക്ക് അത്രത്തോളം ഇഷ്ടമുള്ള ഒരു കാര്യമാണ്. അപ്പൊ സ്വന്തം മകളെ കെട്ടിച്ചയക്കുമ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ ആരായാലും എന്ത് ചെയ്യും, സ്വർണ്ണാഭരണം അണിയിക്കും. അതൊരു സ്ത്രീധനമല്ലാത്ത രീതിയിലും നമുക്ക് കൊടുക്കാം. അത് ചോദിച്ച് വാങ്ങുമ്പോഴാണ് അത് സ്ത്രീധനമാകുന്നത്. നേരെ മറിച്ച് ഉപ്പയും ഉമ്മയും സ്വന്തം മകൾക്ക് കണ്ടറിഞ്ഞ് കൊടുക്കുമ്പോൾ അത് സ്ത്രീധനമായിട്ട് എവിടെയും നമുക്ക് കൂട്ടാൻ കഴിയില്ല. അപ്പൊ അത് സ്ത്രീധനവുമല്ല. ഇവിടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഖാദർ ചെയ്തിട്ടുള്ളത് വളരെ മാതൃകാപരമായിട്ടുള്ള ഒരു കല്യാണമാണ്. അവന്റെ സ്വന്തം അധ്വാനത്തിൽ നിന്ന് കിട്ടിയ പണം കൊണ്ട് അവൾക്ക് ആഭരണങ്ങൾ വാങ്ങിച്ചു കൊടുത്ത് ആ ആഭരണങ്ങൾ അണിയിച്ചിട്ടാണ് ഖാദർ അവളെ കൂട്ടിക്കൊണ്ട് വന്നിട്ടുള്ളത്. അതിന്റെ മുകളിൽ ഒരു തരി പൊന്നു പോലും വേണ്ട എന്നുള്ളതാണ് ഖാദർ ഭാര്യ വീട്ടുകാരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഇപ്പൊ അവളുടെ ശരീരത്തിലെ ആ ആഭരണങ്ങളെല്ലാം കണ്ടപ്പോ പല ആളുകളും പറഞ്ഞു പരത്തുന്നത് ഖാദർ അത്ര സ്ത്രീധനം വാങ്ങി, ഇത്ര സ്ത്രീധനം വാങ്ങി, സ്ത്രീധനം വാങ്ങിയിട്ടാണ് ഖാദർ കല്യാണം കഴിച്ചിട്ടുള്ളത് എന്നുള്ളതൊക്കെയാണ് ഇപ്പൊ പറഞ്ഞുണ്ടാക്കിയിട്ടുള്ളത്. അപ്പൊ എന്തായാലും നിങ്ങളോട് ഇത്രേ പറയാനുള്ളൂ. ഈ ഖാദറിന്റെ കല്യാണത്തിൽ അവന്റെ ഭാര്യ അണിഞ്ഞിട്ടുള്ള സ്വർണത്തില് അവൻ ചോദിച്ചു വാങ്ങിയതായിട്ടുള്ള സ്ത്രീധനമായിട്ട് ഒന്നും തന്നെയില്ല. അവൻ്റെ ഭാര്യ വീട്ടുകാർ അവൾക്ക് അറിഞ്ഞു കൊടുത്ത ആഭരണങ്ങളാണ് കൂട്ടത്തിൽ ഖാദറിന്റെ സ്വന്തം അധ്വാനത്തിൽ നിന്നും ഉണ്ടാക്കിയ പണം കൊണ്ട് അവൾക്ക് വാങ്ങിച്ചു കൊടുത്ത ആഭരണങ്ങളുമാണ് എന്നുള്ള കാര്യം നിങ്ങൾ തിരിച്ചറിയുക. കഴിയുമെങ്കിൽ നമ്മളുടെ നാട്ടിലെ ആൺപിള്ളേരെല്ലാവരും ഈ ഒരു മാതൃക പിൻപറ്റാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. കാരണം സ്ത്രീധനം വാങ്ങുന്നതും കൊടുക്കുന്നതും ശിക്ഷാർഹമാണ്, അല്ലെങ്കിൽ അത് തെറ്റാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം സ്ത്രീധനത്തിനെ ഒരിക്കലും ഞാനൊന്നും പ്രോത്സാഹിപ്പിക്കൂല. കാരണം അച്ഛനമ്മമാർ എത്രത്തോളം ബുദ്ധിമുട്ടിയിട്ടാണ് മക്കളെ വളർത്തുന്നത്, ആ മക്കളുടെ കല്യാണത്തിന് ആ ആഭരണത്തിന് വേണ്ടിയിട്ട് എത്രത്തോളം പണം ഉണ്ടാക്കണം എന്നുള്ള ആ ഒരു ടെൻഷനും കാര്യങ്ങളൊക്കെ അത് അനുഭവിക്കുന്നവർക്ക് അത് മനസ്സിലാവൂ. അപ്പോൾ ഒരിക്കലും നിങ്ങൾ സ്ത്രീധനം വാങ്ങാതിരിക്കുക, സ്ത്രീധനത്തിനെ പ്രോത്സാഹിപ്പിക്കാതിരിക്കുക. നമ്മളുടെ ഖാദർ ചെയ്തതുപോലെ നിങ്ങളുടെ അധ്വാനം കൊണ്ട് നിങ്ങളുടെ പോക്കറ്റിൽ നിന്നും പണം മുടക്കിയിട്ട് നിങ്ങളുടെ ഭാര്യയ്ക്ക് വേണ്ട ആഭരണങ്ങൾ വാങ്ങിച്ചു കൊടുക്കുക എന്നാണ് നിങ്ങളോട് എല്ലാവരോടും പറയാനുള്ളത്. അപ്പോൾ എന്തായാലും പ്രിയപ്പെട്ട സുഹൃത്തായ ഖാദറിനും ഖാദറിന്റെ ഭാര്യക്കും 1000 മംഗളാശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. അപ്പോൾ എന്തായാലും വീണ്ടും കാണാം അടുത്തൊരു വീഡിയോയിൽ മറ്റൊരു വിഷയവുമായിട്ട്. ബൈ.